നമ്മുടെ ഡ്യൂറൻഡ് കപ്പിൽ കളിക്കാൻ പോകുന്ന ടീമുകളുടെ ലിസ്റ്റാണ് ഓക്കെ. അപ്പോൾ ഇരുപത്തിനാല് ടീമുകളാണ് മൊത്തത്തിലുള്ളത്. ഒഡീഷ എഫ് സിയെ സംബന്ധിച്ച് ഒരു സന്തോഷ വാർത്ത. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളൊക്കെ അനുസരിച്ച് ഉദാന്ത സിംഗിനെ ഗോവയിൽ നിന്ന് ഒഡീഷ എഫ് സിയിലേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഒരു ഒരു വർഷത്തിന്റെ ലോൺ അടിസ്ഥാനത്തിലാണ് താരത്തെ ടീമിലെത്തിക്കാൻ അവർ ഉദ്ദേശിക്കുന്നത്. നിലവിൽ പേപ്പർ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഈ ഒരു സൈനിങ് നടക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ അപ്പുവയുടെ കാര്യം Mumbai City F C already പറഞ്ഞു കഴിഞ്ഞു. അപ്പുവയെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് സ്വന്തമാക്കിയ കാര്യം അവർ ഒരു ക്ലബ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് താരങ്ങളായ ലാൽതാൻ മാവിയ, സച്ചിൻ സുരേഷ്, ജോഷുവ സൊട്ടീരിയോ തുടങ്ങിയ താരങ്ങൾ ഇപ്പോൾ കൊച്ചിയിൽ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ സൊട്ടീരിയോയുടെ കാര്യമാണ് ആരാധകരെ അത്ഭുതപ്പെടുത്തിയത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി സൈൻ ചെയ്തൊരു താരമായിരുന്നു കഴിഞ്ഞ സീസണിൽ. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ സാധിച്ചിരുന്നില്ല ഈ ഒരു താരത്തിന്. സോ ഡ്യൂറൻഡ് കപ്പിന് മുന്നേ ആയിട്ട് ബ്ലാസ്റ്റേഴ്സ് ഇനി ആരൊക്കെ അനൗൺസ് ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയാം. സോ കൂടുതൽ അപ്ഡേറ്റ്സിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.